ഇന്ന് സമകാലികം സെഷനിൽ ഈ ഒരു തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത് ജസീൽ മദനി കൊടിയത്തൂർ. അദ്ദേഹം സുല്ലമുസ്സലാം അറബിക് കോളേജിലെ ഗസ്റ്റ് ലെക്ചററാണ്. അതോടൊപ്പം വിസ്ഡം islamic സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അതുപോലെ ഈ ഒരു അറബി ഭാഷാരംഗത്ത്, അതിൻ്റെ പഠനരംഗത്ത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രംഗങ്ങളിലൊക്കെ ഒരുപാട് സംഭാവനകളുമായി നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ്. മാഷാ അല്ലാ.
അത്രക്കാണ് വേണ്ട,
അല്ല, സത്യമായിട്ടും.
അങ്ങനെ പറഞ്ഞല്ലേ, അത് തമാശയൊക്കെയാണ്. ജസീൽ ഇവിടെ ഇരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം അറബി ഭാഷയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെ അതിൻ്റെ ഒരു വെബ്സൈറ്റ്, അതിൻ്റെ ഒരു ആപ്പ്, ആളുകളെ ആപ്പിലാക്കുന്ന ആളാണ് അദ്ദേഹം.
ഒരുപാട് എളുപ്പ വഴികൾ പഠനരംഗത്ത്.
എളുപ്പവഴികൾ. അപ്പോൾ ജസീൽ, ഞാൻ അതിലൊക്കെ ഉപരിയായി ജസീലിന് പറയുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആളുകളുടെ പ്രാർത്ഥന കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരംഭിച്ച ആ ഒരു സംരംഭം അത് നിലനിന്ന് പോകുന്നതും അത് നിലനിർത്തി പോകുന്നതുമായ ഒരു മൂന്നാലാളുകളിൽ ഒരാളാണ് ജസീൽ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ ചെയ്തത് ജസീലാണ്. നമുക്ക് അതുകൊണ്ട് തുടങ്ങാൻ
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
തോന്നുന്നുണ്ട്.
അതെ,
ജസീൽ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നമ്മളെ പിന്നെ ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ വന്ന വഴി അല്ലെങ്കിൽ അത് നിലനിർത്തി പോകുന്നത്, അതിൻ്റെ എപ്പിസോഡുകൾ, അതൊക്കെ സംബന്ധിച്ചൊരു കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം.
അൽഹംദുലില്ലാ, 4-4.5 വർഷം മുമ്പാണ് നമ്മളങ്ങനെ ഒരു സ്ഥിരമായ ഇതിലേക്ക് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് നമ്മൾ ഡയലോഗ്, തിരൂർ ഡയലോഗിൻ്റെ ഒരു തുടക്കത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ആയത്തുകൾ വെച്ചിട്ടാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ ഡെയിലി ഇറക്കിക്കൂടെ എന്നുള്ളൊരു ചർച്ച വരികയും ഓരോ ദിവസവും 30 സെക്കൻഡ്, അന്ന് 30 സെക്കൻഡാണ് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിൻ്റെ ഒരു ദൈർഘ്യം, അത് വെച്ചിട്ട് നമ്മൾ തുടങ്ങി. അൽഹംദുലില്ലാ ഇപ്പോൾ 1762 ഇന്ന് പോയിട്ടുള്ളത്. ഇന്ന് സൂറത്തുൽ കഹ്ഫിലെ ആയത്താണ്, വെള്ളിയാഴ്ച അങ്ങനെ ഒരു കണക്ഷൻ നമ്മൾ ആക്കി കൊടുത്താണ്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് അതിൻ്റെ ബേസിക് വീഡിയോ നമ്മൾ ഇറക്കാറുള്ളത്. വേറെ ടീം മാഷാ അല്ലാ ട്രാൻസ്ലേഷൻ ടീമുണ്ട്, 10 ഭാഷകളിലത് എല്ലാ ദിവസവും ട്രാൻസ്ലേഷൻ നടക്കുന്നുണ്ട്. അവർ വിടുന്നുണ്ട്, തമിഴ്, ഉറുദു, മറ്റു പല ഭാഷകളിലും ഇത് പോകുന്നുണ്ട് അൽഹംദുലില്ലാ.
മാഷാ അല്ലാ.
അതായത് ഖുർആനിലെ 1762 വചനങ്ങൾ.
62.
അത് പിന്നെ ഒന്നോ രണ്ടോ വചനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു മിനിറ്റോളം നമ്മൾ സമയം ഉൾപ്പെടുത്തിയിട്ട് അത്യാവശ്യം വചനങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്.
ഇപ്പോൾ സ്റ്റാറ്റസ് 1 മിനിറ്റ് ദൈർഘ്യമുള്ളതുകൊണ്ട്.
അതെ അതെ, ഒരു മിനിറ്റ് ദൈർഘ്യം കൂടിയതുകൊണ്ട്. പിന്നെ മുഴുവൻ യൂണിക് വീഡിയോസ് അല്ല നമ്മൾ, അതായത് മുമ്പ് വന്ന ആയത്തുകൾ ചില പശ്ചാത്തലങ്ങൾ, സംഗതികൾ, സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മൾ വീണ്ടും കൊടുക്കാറുണ്ട്, കാര്യങ്ങളെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ അതെ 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 അതെ.
യെസ്, ആ സന്ദർഭത്തിനനുസരിച്ച് ചിലപ്പോൾ റിപ്പീറ്റ് വരാറുണ്ട് അല്ലേ?
അപ്പോൾ നമ്മളിന്ന് ഷമീൽ, നമ്മളിന്ന് ശ്രോതാക്കൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഈ ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ ആണ്.
അതെ അതെ.
ശരിക്കും എല്ലാ ദിവസവും ഖുർആൻ സ്റ്റാറ്റസ് നന്നായി ശ്രദ്ധിക്കുന്ന കുറേ ആളുകളുണ്ട്. സ്റ്റാറ്റസ് എന്നതൊരു ലൈഫിൻ്റെ ഭാഗമാക്കിയ കുറേ ആളുകളുണ്ട്. നമ്മളൊക്കെ അതിൽ വൻ പരാജയമാണ്. സ്റ്റാറ്റസ് വളരെ റെയറായിട്ട് മാത്രമേ വെക്കുള്ളൂ സ്റ്റാറ്റസ്.
ഞാനും.
എന്തെങ്കിലും ഒരു പിന്നെ എക്സ്ക്ലൂസീവ്ലി ചിലപ്പോൾ കുട്ടികളൊക്കെ മാനേജ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. അവർക്കുള്ള എന്തെങ്കിലും ഒരു അപ്രീസിയേഷനായിട്ടോ സ്കൂളിലോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ആയിരിക്കും പൊതുവേ ഉണ്ടാകുക.
ഇടയ്ക്ക് കാണലുണ്ട് നിങ്ങളെ.
അപ്പോൾ അങ്ങനെ മാത്രമായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പോൾ സ്കൂളിലൊക്കെ അതൊരു ട്രെൻഡിങ് സാധനമാണ്. ഏത് സ്റ്റാറ്റസ്, നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നു എന്നുള്ളത് അവർക്കുള്ള ഭയങ്കര അംഗീകാരമാണ്. അപ്പോൾ കുറച്ച് പിന്നിൽ നിൽക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ പ്രത്യേകതയുള്ള കുട്ടിയോ അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മൾ വെക്കും. അപ്പോൾ അത് രാവിലെ പോയിട്ട് കാണിച്ചു കൊടുത്താൽ നമുക്ക് പൊതുവേ സ്റ്റാറ്റസ് വ്യൂ നന്നായിട്ടുണ്ടാവും, ഒരു 1000 പ്ലസൊക്കെ വരും. അത് കാണിച്ചു കൊടുത്താൽ അവർക്ക് ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, പക്ഷേ സ്റ്റാറ്റസ് വളരെ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇന്ന് ജസീൽ വഴി, ജസീൽ ഇവിടെ ഇരുന്ന് വന്നിരിക്കുന്നതിലൂടെ നമ്മൾ ആദ്യം ശ്രോതാക്കൾക്ക് കൊടുക്കുന്നത് ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ എന്നൊരു സംവിധാനം നമുക്കുണ്ട്.
അതെ.
എല്ലാ ദിവസവും ഒരായത്ത് അല്ലെങ്കിൽ രണ്ടായത്ത് അതിൻ്റെ മീനിങ് സഹിതം, ഇംഗ്ലീഷ് മലയാള സഹിതം നമുക്കുണ്ട്.
അതെ,
അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുക എങ്ങനെയാണെന്നുള്ളതും കൂടി ഒക്കെ ഒന്ന് ജസീൽ പറഞ്ഞോളൂ.
നമ്മളത് പിന്നെ അതിൻ്റേതായ സൈറ്റുകളിൽ നമ്മൾ ട്രാൻസ്ലേഷൻ പിന്നെ മാഷാ അല്ലാ പുതിയ ലോകത്ത് എല്ലാം ലഭ്യമാണ്. നമ്മളതിൻ്റെ കൃത്യമായ ഉപയോഗം നടത്തിയാൽ മതി എന്നുള്ള.
അല്ല ജസീൽ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ശ്രോതാക്കൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നതാണ്.
യെസ്. അത് പറഞ്ഞിട്ട് നമുക്കതിൻ്റെ ക്രിയേഷനിലേക്ക് പോവാം.
അങ്ങനെ അതെ അതെ.
അതാ അതാ.
നമ്മൾ പിന്നെ എല്ലാ ദിവസവും ലൈറ്റ് ഗ്രൂപ്പിൽ നമ്മൾ പിന്നെ വഴിവിളക്കിനെ പറ്റി നമ്മൾ ഈ സമകാലികത്തിന് ചർച്ച ഉണ്ടായിരുന്നല്ലോ.
The light.
ആ ലൈറ്റിൽ എല്ലാ ദിവസവും നമ്മൾ രാവിലെ തന്നെ വിടാറുണ്ട്. എല്ലാ സുബഹി കഴിഞ്ഞ് ചെറിയ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ദിവസവും നമ്മൾ പുറത്ത് വിടുന്നുണ്ട്. പിന്നെ
അപ്പോൾ the light group എല്ലാ ശ്രോതാക്കളും the light ഗ്രൂപ്പിൽ ഉണ്ടാവുക, ഇങ്ങനത്തെ എല്ലാം അതിൽ വരാറുണ്ട്.
അതെ,
അതെ.
പിന്നെ ഫേസ്ബുക്കിൽ നമ്മൾ റേഡിയോൻ്റെ പേജിൽ തന്നെയാണ് ഷെയർ ചെയ്യാറുള്ളത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വിസ്ഡം യൂത്തിൻ്റെ പേജിലാണ് നമ്മൾ വിടുന്നത്.
യെസ്.
ഓക്കെ, നമ്മൾ ഇപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വേഗത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുമ്പോഴാണ് എന്ത് ചെയ്യുക ആകുക. നമ്മളപ്പം ശരിക്ക് ഖുർആനിൻ്റെ കാര്യത്തിൽ ഖുർആൻ ഉപയോഗിക്കുന്നിടത്ത് ആളുകൾക്ക് വേഗത്തിൽ അത് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള ചില ആപ്പുകളെക്കുറിച്ച് പറഞ്ഞ് ഇതിൻ്റെ തുടർച്ചയിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏത് വ്യക്തിക്കും വേഗത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റണ ഉപയോഗിക്കാവുന്ന ആപ്പ് ഒന്നിപ്പോൾ അതിൽ പാരായണമാണ്, പാരായണത്തിന് ഉപയോഗിക്കാവുന്ന ഇതുണ്ട്. ഒരാവശ്യം അതാണല്ലോ, പാരായണമാണ്.
അതെ,
പിന്നെ പഠനമാണ്. അപ്പോൾ അത്തരം ഒരു ഏരിയയിൽ നിന്നുകൊണ്ട് ജസീൽ ചില കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ നന്നാവും.
നമ്മളിപ്പോൾ ഈ വീഡിയോൻ്റെ തന്നെ ഖുർആൻ സ്റ്റാർസ് വീഡിയോൻ്റെ തന്നെ പിന്നെ ഫീഡ്ബാക്ക് നമ്മൾ കളക്ട് ചെയ്തപ്പോൾ പല ആളുകളും പറഞ്ഞൊരു സംഗതി, ഒരു ദിവസം അൽഹംദുലില്ലാ ചെറിയൊരു സമയം കൊണ്ട് അർത്ഥസഹിതം പഠിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പല ആളുകളും പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇപ്പം പിന്നെ താജുക്ക പറഞ്ഞ പോലെ ഈ അർത്ഥം പഠിക്കൽ, അതേപോലെ പാരായണം ചെയ്യൽ, എല്ലാത്തിലും മിക്ക ആപ്പുകളിലും നമുക്കതിൻ്റെ സൗകര്യങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്ന, പിന്നെ ഐഫോണിലും അതേപോലെ ആൻഡ്രോയിഡിലൊക്കെ ഒരേപോലെ നമുക്ക് ലഭിക്കുന്ന അൽ ഖുർആൻ എന്ന് പറഞ്ഞുള്ളൊരു ആപ്ലിക്കേഷൻ. അൽ ഖുർആൻ പിന്നെ ആൻഡ്രോയിഡ് പിന്നെ ഇതിൽ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കാണുക അൽ ഖുർആൻ എന്നുള്ളത്. ഇതിൻ്റെ
അതായത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളോട് പറയാണ്, നമ്മൾ ഈ സമകാലികം സെഷൻ വീഡിയോ വരാറുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റാറുണ്ട്.
യെസ്,
മൊത്തം ലൈവിൽ നിന്ന് സമകാലിക സെഷൻ്റെ വീഡിയോ വരാറുണ്ട് ഇൻഷാ അള്ളാ. അപ്പം ഈ ജസീലുള്ള ഈ എപ്പിസോഡ് വരുമ്പോൾ നമുക്കതിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ആഡ് ചെയ്ത് വീഡിയോയിൽ കാണാനുള്ള സൗകര്യം ഉണ്ടാക്കാം.
അതെ അതെ ഇൻഷാ അല്ലാ ഇത് വീഡിയോ തന്നെ ഇൻഷാ അല്ലാ കാണാൻ സാധിക്കും.
യൂട്യൂബിൽ നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളടുത്ത്, ഭാവിയിൽ ഇത് കാണുന്ന ആളുകളോട് നമ്മൾ പറയുന്നത്, രാവിലെ പീസ് റേഡിയോ തത്സമയ പ്രക്ഷേപണം എന്ന സെഷനിൽ നിന്നുള്ളൊരു ഭാഗമാണിത് എന്നുകൂടിയും പറയാം.
അതെ അതെ,
യെസ്.
ഓക്കെ, കണ്ടിന്യൂ ചെയ്തോ.
അപ്പോൾ ഈ ആപ്ലിക്കേഷന് പിന്നെ അൽ ഖുർആൻ എന്ന് പിന്നെ പേരിലുള്ള അത് ഇറക്കിയിട്ടുള്ളത് പിന്നെ ഗ്രീൻ ടെക് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ ആപ്പാണ്. അത് വളരെ ഇതിൽ പ്രത്യേകത വെച്ചാൽ വേർഡ് ബൈ വേർഡ് മീനിങ് നമുക്ക് കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്. മലയാളത്തിൽ ഇല്ലായിരുന്നു, തുടക്കത്തിൽ ഉപയോഗിച്ച സമയത്ത് ഇല്ലായിരുന്നു.
ഞാനും ജസീലും ഈ വിഷയം ഇങ്ങനെ, ഞാൻ ആപ്പിൻ്റെ ഇൽമൊക്കെ ജസീലിൻ്റെ അടുത്ത് എടുക്കും.
പിന്നെ
ഗുരു.
അപ്പോൾ നമ്മൾ ഗുരുവാണ്. അപ്പം ഇങ്ങനെ ജസീലെ പുതിയ എന്താ ഉള്ളതെന്ന് വെച്ചിട്ട് ഞങ്ങളിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ മലയാളം അല്ല എന്ന് പറഞ്ഞു ജസീൽ. പിന്നെ നോക്കിയിട്ട് ആ മലയാളം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, അല്ലേ? ഓർക്കണില്ലേ?
അതെ അതെ, അത് ആദ്യത്തിൽ നമ്മൾ പിന്നെ സജസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ സൗകര്യം ആപ്പ് ഓൾറെഡി ഉണ്ടല്ലോ, തഫ്സീറും അതിൻ്റെ വാക്കർത്ഥം അടക്കം അവൈലബിളായ സംഗതി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മൾ ജസ്റ്റ് സജഷൻ കൊടുത്തന്ന് അവർ പറയുന്നു വർക്കിങ്ങിലാണ്, പ്രോഗ്രസ്സാണ്, 20 ജുസായെന്ന് പറയുന്നു. പിന്നെ കുറേ കാലമായി സെർച്ച് ചെയ്തപ്പം വന്നിട്ട് കാണുന്നില്ല. പിന്നെ അന്ന് താജുക്കാർ ഇരുന്ന സമയത്താണ് വന്നതായിട്ട് പെട്ടെന്ന് കണ്ടപ്പോഴാണ് ആ ഒരു സന്ദർഭം ഓർക്കുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ പ്രധാനപ്പെട്ടൊരു പഠിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും വാക്കുകൾ, ഖുർആനിലെ പദങ്ങൾ ഒരേ പദങ്ങൾ പല രൂപത്തിൽ ചെറിയ ചെറിയ മാറ്റത്തിൽ വരുന്നത് നമുക്ക് ഒരു ചെറിയൊരു ഉദാഹരണം നമുക്കിവിടെ കാണാം.
ആ, ഗുഡ്, വണ്ടർഫുൾ. ഒരു ഉദാഹരണം എടുത്ത് വെച്ചു കൊടുക്കല്ലേ.
അതെ അതെ അതെ, നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ സൂറത്തുൽ ഫാത്തിഹയിലെ നമ്മൾ അതിൻ്റെ കാതലായ ഇയ്യാക്കന അബ്ദു ഇയ്യാക്കന സൈലെ നഅബുദു എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ അർത്ഥം ഞങ്ങൾ ആരാധിക്കുന്നു, മലയാളമാണ് അവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അബദ എന്നുള്ള റൂട്ട് വേർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ക്ലിക്ക് ഫോർ മോർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ ഇത് വന്നിട്ടുള്ള പിന്നെ ടെൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പെർഫെക്റ്റ് ടെൻസ്, ഇൻപെർഫെക്റ്റ് ടെൻസ്, അബദ അബുദും ഒക്കെ. ഇത് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് കിട്ടാൻ നമുക്ക് ക്ലിക്ക് ഫോർ മോർ ക്ലിക്ക് ചെയ്താൽ ആബിദ് ഇപ്പോൾ ഇവിടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാം. ആ ലിസ്റ്റിൽ പിന്നെ ഈ ഐൻ ബാ ദാൽ ഈ റൂട്ട് വേർഡ് ഇതാണല്ലോ, ഇത് വെച്ച് വന്ന പദങ്ങൾ എത്ര വന്നു എന്നുള്ള ഇവിടെ തന്നെ ഒറ്റ നോട്ടത്തിൽ കാണാം. 11 സമയം ആബിദ് എന്നുള്ള പ്രയോഗം വന്നിട്ടുണ്ട്. അത് വീണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ പിന്നെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ പിന്നെ വാക്ക് ആബിദൂൻ അല്ല ആബിദൂൻ ആബിദീൻ പല രൂപത്തിൽ കാണുന്നുണ്ട്. ഇതിലൊക്കെ പ്രത്യേകത, ഞാനിത് എത്രമാത്രം ഇവരിത് റിസർച്ച് നടത്തി എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്തൊരു ഭാഗം നമുക്ക് മനസ്സിലാവുക. അതിൻ്റെ ഒരു നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ പദം എവിടെ വന്നു എന്ന്. 2 ആദ്യമായിട്ട് വന്നത് ഇവിടെയാണ് ഈ യാക്കനബുവിന് ശേഷം 2 138 10. അപ്പോൾ ആ നമ്പർ ഞാൻ ആദ്യം പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല എന്താണ് ഇപ്പോൾ ഈ നമ്പർ എന്നുള്ളത്. അപ്പോൾ 2 സൂറത്തിൻ്റെ നമ്പറാണ്, അപ്പോൾ സൂറത്തുൽ ബഖറയിലാണ്. 138 ആയത്തിൻ്റെ നമ്പറാണ്. അതിൽ 10 പിന്നെ എന്താണെന്നൊരു സംശയം ഉണ്ടാകും. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണി നോക്കുമ്പോൾ 10-ാമത്തെ വാക്കായിട്ടാണ് ഈ ഒരു പദം വന്നിട്ടുള്ളത്. അപ്പോൾ അത്ര അത്ര മൈന്യൂട്ടായിട്ട് തന്നെ ഇവർ പഠിച്ച് അത് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇല്ല.
പിന്നെ അത് ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതിൽ മറ്റൊരു സംഗതി ഉള്ളത് പിന്നെ സ്ക്രോളിംഗ് ഉണ്ട്. നമുക്ക് പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ഓരോ പേജ് ഇങ്ങനെ മറിക്കലുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം നമുക്ക് ഓട്ടോ സ്ക്രോൾ എന്ന് പറഞ്ഞൊരു സാധനം നമുക്കത് ഓപ്ഷൻ ചെയ്ത് കൊടുത്താൽ പിന്നെ വലിയ സൂറത്തുകളൊക്കെ ആകുമ്പോൾ ഓട്ടോ സ്ക്രോൾ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പിന്നെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ മറിക്കാതെ തന്നെ ഇങ്ങനെ പോകും നമുക്ക്
കൊണ്ടുപോകാം.
നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യണ്ട അല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട്. അതെ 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 നമുക്ക് ഓതുന്ന സ്പീഡിനനുസരിച്ച് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പ്ലസും മൈനസും ഒക്കെ ഓപ്ഷൻ ഉണ്ട്.
ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പോകും. സ്പീഡ് സെറ്റ് ചെയ്യാനും പറ്റും.
അപ്പോൾ അതിനനുസരിച്ചത് സെറ്റ് ചെയ്യുക. ഇതാണ് പിന്നെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പഠിക്കുന്ന ആളുകൾക്ക് അത്രയും റൂട്ടിലിറങ്ങി പഠിക്കുന്ന. ഞാനിത് അറിഞ്ഞ അന്ന് ജസ്റ്റ് പിന്നെ ഒരു റമദാനിലാണ് പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കുറേ കാലമായി ഉപയോഗിക്കുന്നുണ്ട്, വേർഡ് ബൈ വേർഡ് മീനിങ് കിട്ടാൻ വളരെ പെർഫെക്റ്റ് ആപ്ലിക്കേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചില സുഹൃത്തുക്കൾ നമ്മൾക്കിത്.
അപ്പം ഇതിൽ ഒരു പ്രത്യേകതരം ഓഡിയൻസിന് ഇത് അത്ര തന്നെ ഭയങ്കര ഭയങ്കര യൂസ്ഫുൾ അല്ല. അതായത് വെറും ഒരു പാരായണത്തിൽ ചുരുക്കണവർക്ക് അല്ലേ, വെറും ഒരു പാരായണത്തിൽ ചുരുക്കണവർക്ക് ഈ ആപ്പിലുള്ളത് സ്ക്രോളിംഗ് ഇല്ലാതെ അത് വായിക്കാൻ പറ്റുന്നു, കുറച്ചുകൂടി വിസിബിൾ ആകുന്നു എന്നുള്ളതൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ
ഇതിലെനിക്ക് വളരെ വേഗത്തിലൊരു ഇത് പറയാനുള്ളത്, ശരിക്ക് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, നാമാണ് ഈ ഗ്രന്ഥത്തെ ഇറക്കിയത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ ആ സംരക്ഷണത്തിൻ്റെ ഒരു വലിയ ലോകമാണ് ഈ കാണുന്നത്.
യെസ് അതെ
ഇപ്പം ലോകത്തുള്ള ഖുർആനിൻ്റെ മുഴുവൻ എന്താ പറയുക കോപ്പികളും, അത് സോഫ്റ്റ് കോപ്പി ആണെങ്കിലും അത് ഹാർഡ് കോപ്പി ആണെങ്കിലും ഒക്കെ കംപ്ലീറ്റ് നശിപ്പിച്ചാലും, ഫുള്ള് ഒരാൾ നശിപ്പിച്ചു എന്ന് വിചാരിക്കുക, ഇത് കംപ്ലീറ്റ് ചെറിയ സെക്കൻഡുകൾ കൊണ്ട് ഈ ഇതിൻ്റെ ഡാറ്റാബേസിൽ നിന്ന് ഇത് റീപ്രൊഡ്യൂസ് ചെയ്യുക.
കോപ്പികളും.
ഞാൻ അതും പോയി എന്ന് വിചാരിക്കുക, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ സാധനങ്ങളൊക്കെ എടുക്കുക.
യെസ്,
ഇപ്പം ജസീൽ പറഞ്ഞത് പ്രകാരം ഒരു വാക്ക് എത്രാമത്തെ വാക്കായിട്ടാണ് വന്നത് നടക്കം
കൊടുത്തിട്ടുണ്ട്.
അതെ
കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല.
ഓക്കെ, അതോടൊപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റ് ഇത്തരത്തിൽ നമുക്ക് പഠനരംഗത്ത് ഉപയോഗിക്കാവുന്ന ആപ്പുകൾ എന്താണ് പരിചയപ്പെടുത്താനുള്ളത്?
ഈ അറബി ഭാഷ പഠിക്കുന്ന സമയത്ത് നമുക്ക്
അല്ല, നമ്മൾ ഇതിൻ്റെ കൂടെ ജസീൽ, മലയാളത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഖുറാൻ്റെ ആപ്പുകൾ കൂടി പറഞ്ഞു പോകണം, നല്ലതാണ്.
ആ, അതെ അതെ,
അത് പിന്നെ മലയാളത്തിൽ നമുക്ക് പരിഭാഷകളുണ്ട്. അതേപോലെ അമാനി തഫ്സീർ നമുക്ക് 2-3 വേർഷൻസ് പിന്നെ ആപ്പുകൾ കാണാൻ പറ്റും. അതിൽ തഫ്സീർ അമാനി എന്ന ആപ്പുണ്ട്, അതേപോലെ അമാനി തഫ്സീർ വേറെ ഉണ്ട്. ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകത. പിന്നെ QMT application ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ആപ്ലിക്കേഷനാണ് QMT.
ഖുറാൻ മലയാളം തഫ്സീർ.
തഫ്സീർ
അതെ, ഖുർആൻ മലയാളം തഫ്സീർ അത് ഭയങ്കര പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഖുർആനിൻ്റെ ആളുകളാണ് ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള ആപ്പുകളാണ് ഇതൊക്കെ. എല്ലാത്തിലും പാരായണം കേൾക്കൽ, അതേപോലെ തന്നെ പിന്നെ തഫ്സീർ, ഇപ്പം തഫ്സീർ അമാനിയിൽ അടക്കം ഈ തഫ്സീർ കേൾക്കാം. മുമ്പ് നമ്മൾ ഇങ്ങനെ വായിക്കണം, നമ്മൾ ഇരുന്ന് വായിക്കണമല്ലോ. ഇപ്പം അതും നമുക്ക് പിന്നെ തഫ്സീർ കേട്ട് ഒരു ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ അതിൽ വന്നിട്ടുള്ള ആ തഫ്സീറിലെ ഭാഗങ്ങൾ കേൾക്കാനുള്ള സൗകര്യങ്ങൾ വരെ എല്ലാത്തിലും ഉണ്ട്. നമുക്ക് ഈ പലതിലും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഓരോന്നിൻ്റെ ഇൻ്റർഫേസ് വ്യത്യാസം ഉണ്ടാകും. പിന്നെ നേരത്തെ പറഞ്ഞ ഈ ആപ്പിൽ ഒരു സംഗതി ആഡ് ചെയ്യാനുള്ളത്, ഇതിലൊരു പ്ലാനർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇപ്പോൾ നമ്മൾ തീരുമാനിക്കണം ഒരു മാസം കൊണ്ട് എനിക്കിത് തീർക്കണം, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് തീർക്കണം, അപ്പോൾ എത്ര നിങ്ങൾ ഓതണം എന്നാൽ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, അതിങ്ങനെ ഒരു ഗ്രാഫ് വെച്ചിട്ട് ഇത്ര ശതമാനം കഴിഞ്ഞു, അതിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾ ഇത്ര സെഷൻ ബാക്കിലാണ്, കുറച്ചുകൂടി ഉഷാറാവണമെന്നൊക്കെ പറയും.
അതല്ലേ, അത് ശരിക്കും വിചാരണ ഭയങ്കര ഭീകരമായിരിക്കും. ഇത്ര ഇതിപ്പോൾ സ്വഹാബത്തിനൊന്നുമില്ലാത്ത സൗകര്യമാണല്ലോ അത്.
ഇത്രയധികം
അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അത്രയും വിചാരണ ചെയ്യപ്പെടാനും അവകാശമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ശരിക്കും ഭയക്കണം നമ്മൾ. ഖുർആൻ പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴിയില്ലാത്ത ആരുമില്ല എന്ന് ഉറപ്പിച്ചു പറയാവുന്ന വിധമാണ് കാര്യങ്ങൾ പോകുന്നത്.
അതിൽ പിന്നെ ആപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന സംഗതി, ഡൗൺലോഡ് ചെയ്യണം നമ്മൾ ഈ ഡാറ്റകൾ. അപ്പോഴാണ് അതിൻ്റെ പിന്നെ ഇത് കിട്ടുക. കണ്ടൻസിൽ നമുക്ക് ഇതിൽ ആപ്പിൽ ഭാഗം പറയാണ്, അതിൽ വേർഡ് ബൈ വേർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യണം ഓരോ ഭാഷ. ഇവർ തന്നെ കുറേ ഭാഷകൾ കൊടുക്കുന്നുണ്ട്. അതിൽ പിന്നെ ഹിന്ദി ഒരു ഭാഷകളുണ്ട്. അതിൽ മലയാളം എന്നുള്ള ഭാഗം നമ്മൾ പോയി ഡൗൺലോഡ് ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കിട്ടുള്ളൂ.
അത് കിട്ടുള്ളൂ.
ഇങ്ങനെ വേർഡ് ബൈ വേർഡ് മീനിങ് ഒക്കെ കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം, അറബി ഭാഷയിൽ ഈ ഡിക്ഷണറികൾ ഭയങ്കര പിന്നെ സഹായകമാണ് ഈ പഠന രംഗത്ത്.
യെസ്, അറബി.
പലപ്പോഴും വാക്കുകളുടെ ശരിയായ ഹർക്കത്തുകൾ അറിയാതിരിക്കുക, അതിന് മീനിങ് പിന്നെ സെൻറ്റൻസ് മാറുന്നതിനനുസരിച്ച് കോണ്ടെക്സ്റ്റ് മാറുന്നതിനനുസരിച്ച് അർത്ഥം മാറുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡിക്ഷണറികളെ അവലംബിക്കുമ്പോഴാണ് അതിൻ്റെ ആക്യുറേറ്റ് മീനിങ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിൽ ഇത്രയും പിന്നെ കുറേ കാലം നമ്മൾ ഉപയോഗിച്ചത് ചിലപ്പോൾ ഇതിലുണ്ടാവാം, കേൾവിക്കാർക്ക് ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും, സജസ്റ്റ് ചെയ്യാം, ഫീഡ്ബാക്കിലൂടെ അറിയിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇവിടെ പിന്നെ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആപ്പ് ഡിക്റ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്.
Dict box,
dict box,
നേരത്തെയുള്ള ആപ്പിൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ് വാവൂര് ചോദിച്ചിട്ടുണ്ട്, ഒന്നുകൂടി പറയാമോ? ഖുർആൻ.
അത് അൽ ഖുർആൻ, ഇംഗ്ലീഷിൽ തന്നെ അൽ ഖുർആൻ എന്നാണ്.
ആ,
പിന്നെ രണ്ടിലുമുണ്ട്, പിന്നെ iOSലും അതേപോലെ പ്ലേ സ്റ്റോറിൽ രണ്ടിലും അവൈലബിൾ ആണ് അൽ ഖുർആൻ.
ഇതിൻ്റെ ലാംഗ്വേജ് മലയാളത്തിൽ കിട്ടുമെന്ന് നിഹാൽ ചോദിച്ചിട്ടുണ്ട്. നിഹാലിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടോ?
അതെ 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 അതെ
ഓക്കെ. ഇതിലേ പിന്നെ ഈ ആപ്പിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഈ ഖുർആൻ കഴിഞ്ഞതിൻ്റെ തൊട്ട് ശേഷം ഡിക്ഷണറിയിൽ നിന്നുള്ള അർത്ഥം കണ്ടെത്തുന്നത് പറയുമ്പോഴേ അതൊരിക്കലും ഖുർആനിലുള്ള വാക്കുകളുടെ അർത്ഥം കണ്ടെത്താനല്ല, അല്ലെങ്കിൽ ഖുർആനിൻ്റെ അർത്ഥം കണ്ടെത്താനല്ല ഈ ഡിക്ഷണറി
അതെ അതെ അതെ
അതെ,
ഇവിടെ പറയണതെന്ന് പ്രത്യേകം പറയാം. അത് ഡിക്ഷണറി വെച്ചിട്ടല്ല ഖുർആൻ്റെ അർത്ഥം എന്ത് ചെയ്യേണ്ടത്, കണ്ടെത്തേണ്ടത്.
യെസ്,
അറബി ഭാഷ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പറഞ്ഞത്.
അതെ അതെ അതെ.
ഡിക്റ്റ് ആപ്പ് അല്ലേ?
ആ ഡിക്റ്റ് ബോക്സ്, അത് ആ പേരിൽ തന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഡിക്ഷണറികളുടെ കളക്ഷനാണ്.
Dict box, DI ആ ആ ഡിക്ഷണറി എന്നുള്ളതിൻ്റെ ഷോർട്ടാണ് ഡിക്റ്റ് അല്ലേ?
അതെ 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 അതെ, എന്നിട്ട് ഒരു ബോക്സ് ആക്കണം.
ആദ്യത്തെ നാലക്ഷരം.
അതെ, അതിൽ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ പരിചയപ്പെടുന്ന ഡിക്റ്റ് ബോക്സിൽ പിന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊരു നീല കളറിൽ കുറേ ഉണ്ട്. ഡിക്റ്റ് ബോക്സിന് ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ അറബിക്കിന് കാമൂസ് എന്ന് പറഞ്ഞൊരു പേരിൽ അറബിക് എന്ന് പറഞ്ഞ നീല കളറിലാണുള്ളത്. പക്ഷേ iOSലത് ഗ്രീൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ സലാം, പീസ് റേഡിയോ സലാം എന്നുള്ളൊരു വാക്ക് നമ്മൾ പിന്നെ അടിക്കുകയാണ്. സലാം സലാം എന്ന് അടിക്കുമ്പോൾ അതിൽ പിന്നെ ജസ്റ്റ് അതിൻ്റെ മീനിങ് ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ് അർത്ഥം വരുന്നത്, അതിന് വേറെ പിന്നെ പര്യായ പദങ്ങൾ എന്തൊക്കെയുണ്ട്. പിന്നെ അതിൻ്റെ അടി താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോരോ പിന്നെ വാക്യത്തിൽ പ്രയോഗിച്ച ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ റൂട്ട് സാധനങ്ങൾ ഹർക്കത്ത് സഹിതം നമുക്ക് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു പല പദങ്ങളും ഞാനിത് ഈ ആപ്പ് കിട്ടിയതിന് ശേഷം നമ്മൾ ശീലിച്ചു വന്ന ചില പ്രയോഗങ്ങൾ അതിൻ്റെ ഹർക്കത്ത് ശരി. ഇപ്പോൾ ഹർക്കത്ത് എന്നുള്ള സാധനം തന്നെ നമ്മൾ ഹർക്കത്തിട ഹർക്കത്തിട എന്നാ പറയുക, ഹറക്കത്താണ് ശരിക്ക്. റായിന് ഫത്തഹാണ് അവിടെ ഹർക്കത്ത് വന്നിട്ടുള്ളത്. പലപ്പോഴും ഹർക്കത്ത് ഹർക്കത്തെന്നാ പറയല്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ പിന്നെ മൈന്യൂട്ടായിട്ടുള്ള സാധനം നോക്കൽ ഇവിടെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ നോക്കുന്ന ഓൾ നമ്മൾ ഇൻസ്റ്റാൾ ഇവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഇതിലുണ്ട്. ട്രാൻസ്ലേഷൻ വകുപ്പുണ്ട്, ഇമേജ്, ക്യാമറ, വോയിസ് ഒക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ പറയുന്നില്ല. നമ്മളിവിടെ ഈ ഡിക്റ്റ് ബോക്സ് എന്നുള്ള പറയാനുള്ള കാരണം ഓരോ ഇപ്പോൾ അൽമാനി നമുക്ക് ഡിക്ഷണറി ആയിട്ട് ഉപയോഗിക്കാവുന്ന കുറേ ആളുകൾ ഉപയോഗിക്കുന്ന സംഗതിയാണ്, ഡിപ്പെൻഡ് ചെയ്യണതാണ്. പക്ഷെ അത് ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അത് വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. അൽമാനി അറബി അറബിയുണ്ട്, അറബി ഇംഗ്ലീഷുണ്ട്, പല ഭാഷകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു ടിക്കറ്റിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ ആപ്ലിക്കേഷനും ഇതിലുണ്ട്. അപ്പം ഡിക്റ്റ് ബോക്സ് എന്നുള്ളത് നല്ലൊരു ഭാഷ പഠിക്കുന്ന ആളുകൾക്ക്, അറബി ഭാഷ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ നമുക്ക് അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഗതിയാണ്.
ഇങ്ങനെ ഒരുപാട് ആപ്പുകളുടെ ഒരു സമന്വയമാണല്ലേ ശരിക്കും ഡിക്റ്റ് ബോക്സ് എന്നുള്ളത്.
അതെ അതെ അതെ, ഒരുപാട് ഡിക്ഷണറികളുടെ ഒരു ബോക്സായിട്ടാണ് അതിൽ വരുന്നത്.
പിന്നെ ഇതിൻ്റെ അനുബന്ധമായി വേറെ കാര്യങ്ങൾ എന്താണ്?
ഇപ്പോൾ നമ്മൾ വാക്കുകളെ കുറിച്ചാണ് പറഞ്ഞത്.
ഉം.
ജസ്റ്റ് വാക്ക് ജസ്റ്റ് സെർച്ച് ചെയ്യുന്നു, അതിൻ്റെ വ്യത്യസ്ത അർത്ഥങ്ങൾ വരുന്നു.
ഉം. ഉം.
വാചകങ്ങൾ ചിലപ്പോൾ കിട്ടേണ്ടി വരും.
ആ.
അപ്പോൾ നമുക്കൊരു വാക്കിൻ്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ചിട്ടുള്ളൊരു മീനിങ് കിട്ടാൻ വളരെ ഉപകാരം. അതേപോലെ പേരുള്ള റിവേഴ്സോ കോണ്ടെക്സ്റ്റ്, ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് മാറുമ്പോൾ അതിൻ്റെ കോണ്ടെക്സ്റ്റിനനുസരിച്ചുള്ള അർത്ഥം വാചക സഹിതം കൊടുക്കുകയാണ് റിവേഴ്സോ കോണ്ടെക്സ്റ്റ് എന്ന ആപ്പ്.
ഉം. ഇത് ഒക്കെ ടൈപ്പ് ചെയ്യണം അല്ലേ?
അതെ അതെ, ടൈപ്പ് ചെയ്യാം. അത് വോയിസ് ടൈപ്പ് ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ അത് വോയിസ് ടൈപ്പിൽ ചെറിയൊരു അറബിയിൽ ചെറിയൊരു പ്രയാസം നമ്മൾ നോട്ട് ചെയ്തത്, ഈ താ വരുന്ന സാധാരണ അവസാനം പദത്തിൻ്റെ അവസാനം താ വരുന്നത് ഒരു ഹ ആയിട്ടാണ് പിന്നെ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവല്. അപ്പോൾ അത് പിന്നെ ജസ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യുക, ഒരു വാക്ക് ടൈപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു ഫ്രേസ് അത്.
ഞാൻ ചോദിക്കണത് ഇപ്പം ഒരു പാരഗ്രാഫ് ഒന്നിച്ച് കോപ്പി ചെയ്തിട്ടിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയും?
ഓ ചെയ്യാൻ പറ്റും.
ആ
ഓ അതും പറ്റും. അപ്പോൾ അതിന് സാധാരണഗതിയിൽ ആളുകൾ ഉപയോഗിക്കൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കലുണ്ട്. ഇപ്പോൾ കുറേ അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
ആ
ഇപ്പം മുമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ഡയറക്റ്റായിട്ട് എന്താണ് മീനിങ് അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് അതിൽ.
ഉം. അല്ല, ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിനും പദങ്ങളുടെ ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ഇതിലോ?
ഇതിൽ നമ്മൾ ഒരു ഫ്രേസ് ഇടുമ്പോൾ അതിന് വരാവുന്ന എല്ലാ അർത്ഥങ്ങളും അവിടെ കാണിക്കും മുകളിൽ.
അല്ല ജെസ്സിൽ, ഞാനതല്ല ചോദിച്ചത്.
പിന്നെ
ഇപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ നമുക്ക് ഇത്ര പദങ്ങൾ പരമാവധി അങ്ങനെ ഉണ്ടല്ലോ.
ഓ അങ്ങനെ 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 ആ ഇതിൽ പിന്നെ നമ്മൾ ഫ്രേസാണ് സാധാരണ കൊടുക്കാറുള്ളത്. നമ്മൾ ഇത്ര വലിയൊരു ട്രാൻസ്ലേഷൻ കൊടുത്തു നോക്കിയിട്ടില്ല.
യെസ്.
പിന്നെ നമുക്ക് പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സെൻറ്റൻസ് കൊടുത്താൽ, ഒരു ഫ്രേസ് കൊടുത്താൽ അത് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു മിനിമം ഒരു മൂന്നെണ്ണമെങ്കിലും അവർ തരും. അത് അവിടെ നമ്മൾ കൊടുത്ത ഫ്രേസ് ഒരു ചെറിയ മഞ്ഞ ഹൈലൈറ്റായിട്ട് യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് വരും. എന്നിട്ട് പിന്നെ ഇംഗ്ലീഷ് അർത്ഥം നമ്മൾ കൊടുത്ത ഭാഷ ഏതാണോ സെലക്ട് ചെയ്യുന്നത്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൽ അതിൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ പോലെ ഇംഗ്ലീഷിലും ഒന്നുണ്ടാവും ഹൈലൈറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്താണ് ഒരു കോണ്ടെക്സ്റ്റിൽ ആ മീനിങ്, ആ പദത്തിന് മീനിങ് വരിക എന്നുള്ളതാണ്. നമുക്ക് ഈ റിവേഴ്സ് ഓഫ് കോണ്ടെക്സ്റ്റ് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്.
ശരിക്ക് പിന്നെ ഇതിൻ്റെ പുറത്തേക്കുള്ളൊരു ചോദ്യമായിട്ട് പോവുകയാണ് ഞാൻ. ഇപ്പം ജെസ്സിൽ ശരിക്ക് വീഡിയോ മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ ചെയ്യണ നമ്മുടെ ഒരു വിപ്ലവത്തിൻ്റെ ആ ഒരു പിന്നണിയിൽ ഒക്കെ വളരെ ശക്തമായിട്ടുണ്ടായ ഒരാളാണ്. അപ്പം ആ ഒരു മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തണത്?
ശരിക്കും പറഞ്ഞാൽ പിന്നെ താല്പര്യമായിരുന്നു അത്.
ഉം.
പിന്നെ പഠിച്ചിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ വീഡിയോ കോഴ്സിനൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ചെയ്യണം ആളുകൾക്ക്. ഇപ്പോൾ ഈ സ്റ്റാറ്റസ് നേരത്തെ പറഞ്ഞല്ലോ, എത്ര ആൾക്കാർ കാണുന്നുണ്ട്. ചിലപ്പോൾ അതിനായിട്ട് നിൽക്കുന്ന കുറേ ആളുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൾക്കാർ സ്റ്റാറ്റസ് ഇങ്ങനെ കാണുക, ജസ്റ്റ് അതിന് റിയാക്ഷൻ കൊടുക്കുക.
ഉം.
അപ്പം
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് സ്ഥിരമായിട്ട് ഒരേ ടീമാണ് പ്രതികരണം തരിക.
അപ്പോൾ അവർക്ക് നല്ല അതുപോലെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൈമാറണം. അന്നേ നമ്മൾ മനസ്സിൽ കണ്ടത് ഇപ്പോൾ എന്തെങ്കിലും പ്രസംഗത്തിൻ്റെ ചെറിയ ശകലം ഇപ്പോൾ 1 മിനിറ്റ് ടോക്ക് ഇപ്പോൾ അതിൻ്റെ ശേഷം വന്നു, മാഷാ അല്ലാഹ് നല്ല ഇതായിട്ട് പോയി. അപ്പം സ്വന്തമായി ആപ്പുകൾ നോക്കും, ഇങ്ങനെ കാണും. അങ്ങനെ ഒരു പിന്നെ ആനിമേഷൻ ടൈപ്പ് സാധനങ്ങൾ കുറച്ചുകൂടി ആളുകൾക്ക് കാഴ്ചയും അതേപോലെ ശ്രദ്ധയും നമുക്കൊരുപോലെ പിന്നെ കാണികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയാണ് ആനിമേഷൻ വീഡിയോ. അങ്ങനെ ചെറിയൊരു രൂപത്തിലേക്ക് നമ്മൾ പിന്നെ പഠിച്ചു, ഒരു സ്വന്തമായിട്ട് തന്നെ പഠിക്കുകയാണ്. അതിന് വേറെ കോഴ്സൊന്നും ശരിക്കും നമുക്ക് താല്പര്യമുണ്ടോ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ട്യൂട്ടോറിയലൊക്കെ ഫുൾ അവൈലബിൾ ആണ്, നമ്മൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പിന്നെ പല കോഴ്സുകൾ അറബി ഭാഷേൻ്റെ വിഷയത്തിൽ തന്നെ പല സംഗതികളും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആനിമേഷൻ ഗ്രാമർ പഠിപ്പിക്കുന്ന രൂപം അങ്ങനെയാണ് തുടങ്ങുന്നത് ഈ ആനിമേഷൻ വിഷയത്തിൽ.
ആ വരച്ചിങ്ങനെ വരുന്ന വീഡിയോ ഉണ്ട്, അതിൻ്റെ പേരെന്താണ്?
അതെ, അത് എക്സ്പ്ലെയിൻഡിയോ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറാണ് അതിൽ ഉപയോഗിക്കൽ. അതിന് സ്ക്രൈബ് വീഡിയോ എന്ന് അതിന് പറയാം.
ആ, സ്ക്രൈബ്.
നമ്മൾ പറയുന്ന സാധനങ്ങൾ ഇങ്ങനെ ജസ്റ്റ് കോറിയിടുന്ന പോലെ ഇങ്ങനെ വരച്ച് വരച്ച് വരുന്ന സംഗതി അത്.
ട്രേഡ് സീക്രട്ടുകളൊന്നും അല്ലാതെ പറയണ്ട.
അതല്ല,
അപ്പോൾ പിന്നെ താല്പര്യം തന്നെയാണ് ശരിക്ക് ഇതിൻ്റെ.
അപ്പോൾ നസീബ എന്ന് പറയുന്ന ശ്രോതാവ് അൽ ഖുർആൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തു എന്ന പ്രതികരണം അറിയിച്ചിട്ടുണ്ട്.
തത്സമയം തന്നെ.
പക്ഷെ നിഹാലിനെ എന്ത് ചെയ്തിട്ടില്ല, മലയാളമാക്കാൻ പറ്റണില്ല. ഒന്നും കൂടി പറഞ്ഞു തരുന്ന നിഹാൽ പറയുന്നത് മലയാളത്തിലേക്ക് എങ്ങനെയാണ് മലയാളം എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ,
നിഹാൽ ഒന്ന് ഫോൺ എടുത്തോളൂ.
അതിൽ നമ്മൾ പിന്നെ താഴെ ഏതൊരു സൂറത്ത് തുറന്നു കഴിഞ്ഞാൽ താഴെ കണ്ടൻസ് എന്നൊരു ഭാഗമുണ്ട്. അവിടെ പിന്നെ ട്രാൻസ്ലേഷൻ, അതേപോലെ തഫ്സീർ വേർഡ് ബൈ വേർഡ് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ മലയാളം വേർഡ് ബൈ വേർഡാണ് കിട്ടണമെങ്കിൽ വേർഡ് ബൈ വേർഡ് ക്ലിക്ക് ചെയ്താൽ അവൈലബിൾ ആയിട്ടുള്ള അവൈലബിൾ ഫോർ ഡൗൺലോഡ് അവിടെ ഉണ്ടാകും. അവിടെ പിന്നെ മലയാളം ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇനി മലയാളത്തിൽ മൊത്തത്തിലുള്ള അർത്ഥമാണ് കിട്ടണമെങ്കിൽ ഏറ്റവും മുകളിൽ രണ്ട് ഓപ്ഷനുകളുണ്ട്. ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ അതിൽ ലെഫ്റ്റിലുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ സൂറത്ത് മുഴുവനായി വായിക്കുന്നതും അതിൻ്റെ മീനിങ് ഉള്ളത് വായിക്കണമാണ് വരിക. അപ്പോൾ അത് ഏതൊക്കെ സെലക്ട് ചെയ്യണം എന്നുള്ളത് ഏറ്റവും അവസാന റൈറ്റ് സൈഡിലെ ഭാഗമാണ് കാണുക. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കവിടെ പിന്നെ വ്യൂ എന്താണ് കാണേണ്ടത്, സൂറത്താണോ കണ്ടൻറ്റ് എന്തൊക്കെ കാണണം. അപ്പോൾ ഇതിൻ്റെ ഇതിൽ പിന്നെ അറബിക്ക് ട്രാൻസ്ലേഷൻ, തഫ്സീർ ഒരുപാട് ഓപ്ഷനുകൾ ടിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ട്രാൻസ്ലേഷൻ എന്നുള്ളിടത്ത് സെലക്ട് ചെയ്താൽ അവിടെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, മലയാളം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുക അവിടെ.
ഓക്കെ, ഏതായാലും ഇനി നിഹാലിന് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇല്ലെങ്കിൽ വീഡിയോ ഇറങ്ങുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടുകളോടുകൂടെ ഇൻഷാല്ല വീഡിയോ വിത്തിൻ 2-3 ഡേയ്സ് അപ്ലോഡാകും. ആ സമയത്ത് നമ്മുടെ പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലാണ് സമകാലികത്തിൽ വന്ന എല്ലാ എപ്പിസോഡുകളും, ഈ നിലവിൽ വന്ന എല്ലാ എപ്പിസോഡുകളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. നമ്മുടെ സമയം ഏകദേശം അവസാനിച്ചു എന്ന് തോന്നുന്നുണ്ട്.
യെസ്, സമകാലികത്തിൽ ഇന്ന് നമ്മളോടൊപ്പം ചേർന്നതിൽ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷം ജസീൽ. വീണ്ടും മറ്റൊരു സന്ദർഭത്തിൽ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
ഇനി ആങ്കറിങ് ഡെസ്ക്കാണ് വരേണ്ടത് അല്ലേ?
അതെ അതെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നമ്മളെ ഗസ്റ്റായി വരുന്ന പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ഇന്നലെ ജസീലിവിടെ വന്ന് താമസിക്കുകയാണ് ചെയ്തല്ലേ?
അല്ല, ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ പോന്നു.
ആ ആ ആ അതെ.
ആ, ഓക്കെ ഓക്കെ. ബാറക്കല്ലാഹു ഫീക്ക്. ഏതായാലും വന്നതിൽ പറഞ്ഞതിൽ ഇടപെട്ടതിൽ സന്തോഷം. ബാറക്കല്ലാഹു ഫീക്ക്.